റോയിച്ചായ, nilambur ചുങ്കത്തറ പഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പിടിച്ചു കൊടുത്തിരിക്കുകയാണ് anwar. ഇത് അൻവറിന്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം സുഗമമാക്കും.
അതിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. ഈ anwar പാർട്ടി വിടുന്ന സമയത്ത് anwar പറഞ്ഞിരുന്നു, ഞാൻ വിചാരിച്ചാൽ പല പഞ്ചായത്തുകളിലെ ഭരണം, പത്ത് പഞ്ചായത്തുകളിലെ ഭരണം ഇവിടെ താഴെ ഇറക്കാൻ കഴിയും എന്ന്.
ഇന്നത് ഇരുപത്തൊന്നായി, ഇന്ന് ഇരുപത്തൊന്നാണ് കണക്ക് പറഞ്ഞത്.
ആ ആ അപ്പോൾ അങ്ങനെ ഒരു കണക്ക്, അങ്ങനെ ഒരു ഒരു അവകാശവാദം അന്ന് ഉന്നയിച്ചിരുന്നു. അത് ഏതാണ്ട് യാഥാർത്ഥ്യമായി വരുന്ന ലെവലിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ മുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിന് ഭൂരിപക്ഷം പോലും കിട്ടുന്ന സ്ഥിതിയുണ്ടായി.
യു ഡി എഫിന് കിട്ടി.
ഇന്നൊരു പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ വയനാട്ടിലെ പനമരം പഞ്ചായത്തിൻ്റെ ഭരണം താഴെ ഇറക്കി യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളിലും anwar വന്നതിൻ്റെ ചില സൂചനകൾ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് അൻവറിനെ യു ഡി എഫിലേക്കുള്ള വരവിന് അത് സാധ്യത കൂട്ടുകയും ചെയ്യുന്നതാണ്. കാരണം അൻവറിൻ്റെ ഒരു സ്വാധീനം വെളിപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് ഈ ഉണ്ടായത്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന് കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം, അതേപോലെ തന്നെ ഈ പഞ്ചായത്ത് ഭരണം താഴെ ഇറക്കാൻ കഴിഞ്ഞത്, പനമരത്തെ സംഭവങ്ങൾ. അപ്പം ഈ ദിവസങ്ങളിൽ അൻവറിന് ബാർഗൈനിങ് പവർ കൂട്ടാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്യസഭ എം പി ഡെറിക് ഒബ്രിയാനും അതുപോലെ തന്നെ മഹുവ മൊയ്ത്രയും വന്ന് അവിടെ വരികയും അവരുടെ പാർട്ടി സമ്മേളനം നടത്തുകയും ഒപ്പം തന്നെ പാണക്കാട് പിന്നെ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണുകയൊക്കെ ചെയ്ത് അവരതിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വരികയാണ്.
പാണക്കാട് സാദിഖ് അലി തങ്ങൾ,
അപ്പോൾ അൻവറിന് ഇനിയുള്ള ദിവസങ്ങളിൽ അൻവറിന് വളരെ ക്രൂഷ്യലായ സംഭവങ്ങൾ ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ anwar എന്തുമാത്രം ശക്തി പ്രകടിപ്പിക്കാൻ കഴിയും, anwar യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നതുകൊണ്ട് വന്ന് വരികയാണെങ്കിൽ എന്തെല്ലാം നേട്ടങ്ങൾ, എത്ര പഞ്ചായത്ത് കിട്ടും, ജില്ലാ പഞ്ചായത്തിൽ എന്തുമാത്രം സീറ്റ് അൻവറിൻ്റെ സ്വാധീനത്തിൽ കൊണ്ടുവരാൻ കഴിയും, ബ്ലോക്ക് പഞ്ചായത്തിൽ എത്ര സീറ്റുകൾ പിടിക്കും, എത്ര പഞ്ചായത്ത് കിട്ടും എന്നൊക്കെ ഉള്ളതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ ഒരു സാധ്യത. യു ഡി എഫിനും ഏതാണ്ട് അൻവറിനെ ഒഴിവാക്കാനാവാത്ത ഒരു ശക്തിയാണെന്നൊരു ഫീല് ഉണ്ടായിരുന്നു. കാരണം ഇന്ന് അതിൻ്റെ ഒരു സൂചനയായിരുന്നു. ഇന്ന് ആ പഞ്ചായത്തിലെ അവിശ്വാസ പ്രമേയ ബഹളം നടക്കുന്ന സമയത്ത് അൻവറുമായിട്ട് വലിയ തോതിൽ അകന്നു നിന്ന ആര്യാടൻ ഷൗക്കത്ത്, വി എസ് ജോയി, ഇങ്ങനെ പ്രാദേശിക congress നേതാക്കന്മാരെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവർ
അതായത് പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും എല്ലാം അൻവറിനെ യു ഡി എഫിലേക്ക് എടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം അമ്മാതിരി ആയിരുന്നു ഇന്നത്തെ മുദ്രാവാക്യവും
ആ അത് തന്നെ അല്ല ആ അത് തന്നെ anwar ഏതാണ്ട് ആ ലെവലിലാണ്. കോൺഗ്രസ്സുകാരാണ് ഇന്ന് അൻവറിനെ പഞ്ചായത്ത് ഓഫീസിന് പ്രൊട്ടക്ട് ചെയ്യുകയും എടുത്തുകൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്ത് കണ്ട്.
പ്രൊട്ടക്ട് ചെയ്തതുമെല്ലാം.
അപ്പോൾ anwar സാങ്കേതികമായും മാത്രമേ ഉള്ളൂ അൻവറിനെ ഒരു പ്രവേശനത്തെ സംബന്ധിച്ചുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം തട്ടി തട്ടി നിൽക്കുന്നു എന്നുള്ള ഒഴിച്ചാൽ anwar ഏതാണ്ട് ഒരു അറുപത് ശതമാനം അകത്തായി കഴിഞ്ഞു. ഇനി ഈ നാൽപ്പത് ശതമാനത്തിൻ്റെ പേരിലുള്ള ചർച്ചകളും തർക്കങ്ങളും മാത്രമാണ് നിൽക്കുന്നത്. anwar, ഞാൻ മനസ്സിലാക്കിയിടത്തോളം anwar Malappuram ജില്ലയിൽ തന്നെ ചില സീറ്റുകൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഉള്ള യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിട്ടുവീഴ്ച, congress അതിന് മുൻകൈ എടുക്കുക, ഇത്തരം കാര്യങ്ങളിലാണ് ഈ ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ബാക്ക്റൂം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യാഥാർത്ഥ്യം അൻവറും തിരിച്ചറിയുന്നത്. കാരണം ഇനി അൻവറിന് nilambur ഇൽ മത്സരിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. കാരണം അത് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഒരു വൈകാരികമായ ഒരു സീറ്റാണ്. പ്രത്യേകിച്ച് ആര്യാടൻ മുഹമ്മദിനെ പോലെ ഒരു തലയെടുപ്പുള്ള നേതാവ് വർഷങ്ങളോളം മത്സരിച്ച് ജയിച്ച സീറ്റ്, അത് അൻവറിന് അടിയറവ് വെക്കുക എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അത് അൻവറും ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാവാം അൻവർ ഒരു പക്ഷേ രാജിവെച്ച് വീണ്ടും മത്സരിക്കണമെന്ന് പറയാതെ മാറി നിൽക്കാനുള്ള ഒരു ധൈര്യം കാണിച്ചതും അതുകൊണ്ടാവാം. അപ്പോൾ എനിവേ, എന്തായാലും അൻവറിൻ്റെ വരവ് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നു എന്നുള്ള മെസ്സേജുകളാണ് ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുക, അപ്പോൾ അത് സംബന്ധിച്ചുള്ള പിന്നീട് വരുന്ന സാധ്യതകളെ കൂടുതൽ ബലപ്പെടുത്തും എന്നൊക്കെയുള്ളൊരു ഒരു ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഈ ഇരുപത്തെട്ടാം തീയതി ഡൽഹിയിൽ നടക്കുന്ന congress ഹൈക്കമാൻഡുമായിട്ടുള്ള ചർച്ചയ്ക്കകത്ത് അത് പുനഃസംഘടന എന്നുള്ള പേരിലാണ് പോകുന്നത്. ശശി തരൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ചർച്ചയ്ക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ഹൈക്കമാൻഡിൻ്റെ മുമ്പിൽ ഈ വിഷയവും അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്തുന്നതിന് ഹൈക്കമാൻഡിൻ്റെ ഒരു അംഗീകാരം നേടാനും ശ്രമിക്കുവാനാണ് സാധ്യത. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം ഉൾപ്പെടുന്നതാണ് ഈ nilambur ഉം മറ്റ് malappuram ത്തെ ചില മണ്ഡലങ്ങളൊക്കെ. അപ്പം പ്രിയങ്ക ഗാന്ധിക്കൂടെ താല്പര്യമുള്ള ഒരു വിഷയമാണിത്. അപ്പം അതുകൊണ്ട് അവരോടും കൂടി ചർച്ച ചെയ്തിട്ടാവാം അൻവറിനെ ഇതിലേക്ക് എടുക്കുന്നത്. കാരണം അതിനകത്ത് ഇപ്പോൾ ഒരു തടസ്സം നിൽക്കുന്ന ഒരു ഏക കാര്യം, ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല trinamool congress. അവരിപ്പോഴും പുറത്താണ് നിൽക്കുന്നത്. അവർ പുറത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മമതാ ബാനർജി
രാഹുൽ ഗാന്ധി അടക്കം കടുത്ത ഭാഷയിൽ വിമർശിക്കും.
കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കോൺഗ്രസുമായിട്ട് ഒരു തരത്തിലും സഖ്യം ഉണ്ടാവില്ല എന്ന് തന്നെ ബംഗാളിൽ ഉണ്ടാവില്ല എന്നൊക്കെ തന്നെ അവർ ഇതിനോടകം പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അപ്പോൾ അത് അതൊക്കെയാണ് ആ ഒരു സാങ്കേതിക പ്രശ്നങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാര്യത്തിലുള്ള വ്യക്തതയ്ക്കാണ് കേരളത്തിലെ congress നേതൃത്വം ശ്രമിക്കുന്നത്. അങ്ങനെ ഏകപക്ഷീയമായി അൻവറിനെ അകത്ത് കയറ്റാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല. അപ്പോൾ ഡൽഹിയുടെ ഒരു ഡൽഹി ഹൈക്കമാൻഡിൻ്റെ ഒരു ഒരു പിന്തുണ, അവരുടെ ഒരു അംഗീകാരം കിട്ടിയതിന് ശേഷം ആവാം അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നത്. പക്ഷേ അതിന് തടസ്സങ്ങൾ പ്രത്യേകിച്ച് നിലവിൽ തടസ്സങ്ങളില്ല. ഈ സാങ്കേതിക പ്രശ്നങ്ങൾ സാങ്കേതിക വിഷയങ്ങളിൽ മാത്രം തട്ടി തട്ടി നിൽക്കുന്നു എന്നൊഴിച്ചാൽ അൻവറിൻ്റെ പ്രവേശനം ഏതാണ്ട് സാങ്കേതിക ലെവലിനപ്പുറത്തേക്ക് പൂർത്തിയായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഇന്നിപ്പോ അൻവർ ഈ ചുങ്കത്തറയിൽ കളിച്ച അതേ കളി, അതായത് എൽ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് ഒരു അംഗത്തെ അടർത്തിയെടുത്ത് യു ഡി എഫിന് പിന്തുണ കൊടുക്കുക. ഇതുപോലെയായിരുന്നു രണ്ടായിരത്തി ഇരുപതില് യു ഡി എഫിൽ നിന്ന് ഒരു അംഗത്തെ ഇങ്ങോട്ട് ചാടിച്ചാണ് ആ പഞ്ചായത്ത് ഭരണം പിടിച്ച് എൽ ഡി എഫിനും കൊടുത്തത്. അപ്പോൾ സി പി എം അൻവറിനെ മൊത്തത്തിൽ നിന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണോ ഇത്ര സിമ്പിളായി പുറത്ത് കളഞ്ഞത്?
അങ്ങനെ ആവാൻ വഴിയില്ല. കാരണം ഏതൊരു രാഷ്ട്രീയ നേതാവ് ഒരു വളയത്തിനപ്പുറത്തേക്ക് ചാടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടിക്കും കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു സ്ഥിതി. ഇപ്പം ഈ അതിൻ്റെ ഒരു ചെറിയ രൂപമാണ് ഈ ശശി തരൂർ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അത് പരമാവധി വഷളാക്കിയിട്ട് പുറത്ത് ചാടുക എന്നുള്ളൊരു ഒരു ലൈനായിരുന്നു അന്ന് anwar എൽ ഡി എഫ് മുന്നണി വിടുന്ന സമയത്ത് സ്വീകരിച്ചിരുന്നത്. അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ nilambur ഇലെ ഇന്നത്തെ ഈ പഞ്ചായത്തിലെ അവിടുത്തെ അവസ്ഥ എന്നാൽ പത്ത് പത്ത് എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വൈസ് പ്രസിഡന്റിനെയാണ് എടുത്ത് ഇപ്പുറത്തേക്ക് ചാടിച്ചത്. വൈസ് പ്രസിഡന്റിൻ്റെ ഭർത്താവെന്ന് പറയുന്നത് അൻവറിൻ്റെ പാർട്ടിയുടെ പ്രാദേശിക നേതാവാണ്. അപ്പോൾ അൻവറിൻ്റെ വലിയ തോതിലുള്ള സ്വാധീനമുണ്ട്.
ഈ ഇവരെ കഴിഞ്ഞ ദിവസം ഇവർ പിന്നെ ഒരുമിച്ച് വന്ന പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ എന്നാൽ പോലും ഇന്ന് വന്ന ക്രൂഷ്യൽ സമയത്ത്, വോട്ടിംഗ് സമയത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനിതയാണ്, അവർ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. അപ്പം അതാണ് സംഭവിക്കുക. അപ്പം അൻവറിനെ അൻവറിനെ ചില പഞ്ചായത്തുകളെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം അന്നും ഇന്നും എൽ ഡി എഫിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പലയിടത്തു നിന്നും ആൾക്കാരെ കാല് മാറ്റിക്കൊണ്ടുവരാൻ ഒരു പ്രാദേശിക നേതാവ് എന്നുള്ള നിലയിൽ അൻവറിന് അവിടുത്തെ സ്വാധീനം, രണ്ട് തവണ എം എൽ എ ആയ ഒരാളല്ലേ, അപ്പോൾ എം ആ എം എൽ എ എന്നുള്ള നിലയിലും ഒക്കെ തന്നെ അൻവറിന് ഇപ്പോഴും സ്വാധീനമുണ്ട്. സ്വാധീ അൻവറിൻ്റെ സ്വാധീനത്തെ കോൺഗ്രസും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ അൻവറിനെ ഒന്ന് മെരുക്കിയെടുക്കണം, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവരെ വഴങ്ങി നിർത്തണം എന്നുള്ള ഒരു ഒരു ധാരണയിൽ തന്നെയാണ് congress മുന്നോട്ട് നീങ്ങുന്നത്. അല്ലെങ്കിൽ പി സി ജോർജിനെയൊക്കെ അകത്ത് കയറ്റിയ പോലെ ആയിപ്പോവും. അകത്ത് കയറിയതിന് ശേഷം ഉണ്ടാക്കുന്ന പുകിലുകൾ പരമാവധി കുറയ്ക്കുക. കാരണം എൽ ഡി എഫ് പോലെ കുറച്ചുകൂടെ കെട്ടുറപ്പുള്ളിടത്തു നിന്ന് പോലും anwar എടുത്ത് ചാടിക്കളഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരാളാണെന്നുള്ള നിലയിലാണ് congress അതിനെ വിലയിരുത്തുന്നത്. അകത്ത് കയറ്റിയിട്ട് പിന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പിന്നെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടി തന്നെ പല കാര്യങ്ങളിലും അൻവറിനെ മെരുക്കാനുള്ളൊരു ശ്രമം congress നടത്തുന്നുണ്ട്.
ഈ anwar വരുമ്പോൾ അൻവറിനൊരു സീറ്റ് എന്ന് പറയുന്നത് ഓക്കെയാണ്. പക്ഷെ തൃണമൂൽ പാർട്ടി congress എന്ന് പറഞ്ഞാൽ പാർട്ടിയുമായി anwar വരുമ്പോൾ ഒന്നിലധികം സീറ്റുകൾ ആവശ്യപ്പെടുക, അങ്ങനെയുള്ള മുന്നണിയെ സമ്മർദ്ദത്തിലൊക്കെ.
അല്ല, ചോദ്യത്തിനൊക്കെ ഒന്നും കുറവ് കാണത്തൊന്നുമില്ല. കാരണം ഇപ്പം തന്നെ സിംഗിൾ സീറ്റിൽ മത്സരിക്കുന്നത് ടി എം ജേക്കബിൻ്റെ പാർട്ടി ഒറ്റ സീറ്റിലാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ സി എം പി ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഒരു സീറ്റ് ഒരു പാർട്ടി എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് വന്നിട്ട് അങ്ങനൊന്നും കൂടുതൽ സീറ്റൊന്നും കൊടുക്കാൻ സാധിക്കും. കാരണം ഇതെല്ലാം കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് വേണമല്ലോ കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് congress അങ്ങനൊന്നും പാർട്ടി എന്ന് പറഞ്ഞു വന്നു. trinamool കോൺഗ്രസിന് ഇവിടെ എന്ത് ശക്തി? ഒരു പ്രാദേശിക തലത്തിൽ nilambur ഉം പരിസരത്തും മാത്രമുള്ളൊരു പാർട്ടി എന്നുള്ളതല്ലാതെ ഇവിടെ ഒരു ശക്തിയുള്ളൊരു പാർട്ടിയൊന്നും അല്ലല്ലോ. ഇനിയിപ്പോൾ ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ anwar ഇറങ്ങി നടന്ന് പിടിച്ചോണ്ട് വരണം. അപ്പോൾ അത് ആ ഘട്ടത്തിലൊക്കെ അതൊക്കെ അത്ര അത്ര തന്നെ ഉള്ളൂ. ഒരു പാർട്ടി എന്നുള്ള അംഗീകാരം കൊടുക്കും. അതിനകത്തൊന്നും ഇപ്പം എവിടെയാണ് ജനതാദളിൻ്റെ ഏതോ കഷണങ്ങളുണ്ട്, അങ്ങനെ പല പാർട്ടികളുടെ കഷണങ്ങളുണ്ടല്ലോ. അവർക്കെല്ലാം സീറ്റ് കൊടുക്കുക. ഫോർവേഡ് ബ്ലോക്ക്, അഖിലേന്ത്യാ പാർട്ടി എന്ന് പറയുന്നത് ഫോർവേഡ് ബ്ലോക്ക് വരെ പോലും യു ഡി എഫിൻ്റെ ഭാഗമാണ്. അവരൊക്കെ പാർട്ടിയല്ലേ, ബംഗാളിൽ വർഷങ്ങളോളം ഭരണത്തിലുണ്ടായിരുന്ന പാർട്ടിയാണ്. പക്ഷേ കേരളത്തിൽ അതൊരു പഞ്ചായത്ത് വാർഡിൽ പോലും ജയിക്കാനുള്ള ആളില്ലാത്തൊരു പാർട്ടിയാണ്. പക്ഷേ പാർട്ടി എന്നുള്ള അംഗീകാരം കൊടുക്കും. anwar ഒരു മുൻ എം എൽ എ എന്നുള്ള നിലയിൽ anwar സീറ്റ് കൊടുക്കും. പക്ഷേ അത് അൻവറിന് മാത്രമായിരിക്കും, അതിനപ്പുറത്തേക്കൊന്നും പോകാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാൻ കഴിയത്തില്ല. anwar തന്നെ ആ യാഥാർത്ഥ്യം അറിയാം.